ഷാരോൺ വധക്കേസ് മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും. ഒടുവിൽ അതിന് ഒരു തീരുമാനം വന്നു. ഒന്നാം പ്രതി Greeshma കുറ്റക്കാരിയാണെന്ന് കോടതി വിധിക്കുകയും നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിലാണ് case വിസ്താരം നടന്നത്. രണ്ടാമത്തെ പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിടുകയും മൂന്നാമത്തെ പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ കുറ്റക്കാരൻ ആണെന്ന് വിധിക്കുകയും ചെയ്തു. വളരെയധികം പ്രതീക്ഷകളോടെ തന്നെ വെറുതെ വിടുമെന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു Greeshma കോടതിയിലോട്ട് പോയത്. പക്ഷേ വിധി വന്നപ്പോഴേക്കും അത് അക്ഷരാർത്ഥത്തിൽ ഗ്രീഷ്മയെ ഞെട്ടിപ്പിക്കുക തന്നെ ചെയ്തു. താൻ പ്രതീക്ഷിക്കാത്ത ഒരു വിധിയാണ് തന്നെ തേടി വന്നത്. അത് ഉൾക്കൊള്ളുവാനായിട്ട് ഗ്രീഷ്മയ്ക്ക് ഒട്ടും തന്നെ കഴിഞ്ഞില്ല. അപ്പോൾ വിധിയൊക്കെ വന്നതിന് ശേഷം തിരിച്ച് Greeshma പോകുന്ന ആ ഒരു കാഴ്ച സോഷ്യൽ മീഡിയയിൽ വീഡിയോസിലൊക്കെ വൈറലായിട്ട് വന്ന ഒരു സംഭവമായിരുന്നു. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇതാ ഒന്നാം പ്രതി ഗ്രീഷ്മയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിനുള്ളിൽ എന്തോ ശ്വാസതടസ്സം പോലെ എന്തോ എന്തോ കാണിക്കുന്നുണ്ട് Greeshma, എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല ഒന്നാം തരം കുറ്റവാളികളെ വെല്ലുന്ന രീതിയിൽ ഇതെന്തോ പഠിക്കാൻ സമർത്ഥയാണ് എന്നൊക്കെ ഏതോ ഏതോ ഉദ്യോഗസ്ഥരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ എം എ പഠിക്കുന്ന എം എ ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി.
കൃത്യം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവയൊക്കെ ചേർന്നിട്ടാണ് വിധി പ്രസ്താവന വന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ ഗാഢമായിട്ടുള്ള പ്രണയത്തിലായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഗ്രീഷ്മയ്ക്ക് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു പട്ടാളക്കാരൻ്റെ വിവാഹാലോചന വരുന്നത്. സ്വാഭാവികമായിട്ടും അത് കണ്ടപ്പോഴേക്കും ഗ്രീഷ്മയുടെ മനസ്സിന് ഒരു ചാഞ്ചാട്ടം വരികയും പട്ടാളക്കാരനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമല്ലോ എന്ന ചിന്ത ഉദിക്കുകയും ചെയ്തു. ഷാരോണാണെങ്കിൽ ആ സമയത്ത് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഷാരോണെ എങ്ങനെയെങ്കിലും ഒഴിച്ചു വിടണമല്ലോ എന്നൊരു ചിന്തയിലായി Greeshma. അപ്പോൾ അതിനായിട്ട് Greeshma വന്നിട്ട് ഷാരോണിനെ സമീപിക്കുകയും വീട്ടുകാർ ഒരു വിവാഹം തീരുമാനിച്ച് ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും നടത്തിയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് ഷാരോണോട് പിന്മാറുവാനായിട്ട് പറഞ്ഞു. ഷാരോണാണെങ്കിൽ ഗ്രീഷ്മയോട് തലയ്ക്ക് പിടിച്ചിട്ടുള്ള പ്രേമമായിരുന്നു. ഒരു കാരണത്താലും പിന്മാറാൻ sharon ഒരുക്കമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ആ പണി പാളിപ്പോയി. അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് Greeshma പിന്നീട് Greeshma ഷാരോണെ സമീപിക്കുകയും ഒരു ജ്യോത്സ്യനെ കണ്ട കഥ വിവരിക്കുകയും ചെയ്തു. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചിട്ട് തന്നെ ആദ്യം വിവാഹം കഴിക്കുന്ന ആൾ മരണപ്പെടുകയും പിന്നീട് ഒരുമിച്ച് ജീവിക്കാനായിട്ട് അയാളുടെ കൂടെ സാധിക്കില്ല എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് sharon ഇതിൽ നിന്നും പിന്മാറണം എന്ന് പറഞ്ഞു. ഇത് കേട്ട sharon നേരെ ഗ്രീഷ്മയും കൊണ്ട് വെട്ടുകാട് പള്ളിയിലോട്ട് പോവുകയും അവിടെ വെച്ച് ഗ്രീഷ്മയ്ക്ക് ഷാരോൺ ഒരു മാല ചാർത്തുകയും നെറ്റിയിൽ സിന്ദൂരമൊക്കെ അണിയിക്കുകയും, കണ്ടോ ഇപ്പോൾ നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണ്, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാവാൻ തുടങ്ങി. ഇതിങ്ങനെയൊന്നും പറഞ്ഞ് ഷാരോണെ ഒഴിപ്പിച്ച് വിടാനായിട്ട് സാധിക്കില്ല, അതിന് ഷാരോണെ ഇല്ലാതാക്കുകയല്ലാതെ വേറെ യാതൊരു വഴിയുമില്ല എന്നൊരു രീതിക്ക് ചിന്തകൾ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ കൃത്യം എങ്ങനെ ചെയ്യണം, എങ്ങനെ ഇല്ലാതാക്കണം ഷാരോണെ എന്ന് ആലോചിച്ചിട്ട് അതിനൊരു വഴി കണ്ടെത്തുവാനായിട്ട് Greeshma വന്നിട്ട് ഒരുപാട് ഇൻ്റർനെറ്റിൽ അതിനുള്ള വഴികളൊക്കെ തിരയുകയും ധാരാളം അതിൻ്റെ പിറകെയൊക്കെ നടക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു.
പിന്നീട് Greeshma അടുത്തുള്ള ഒരു കടയിൽ ചെന്ന് രണ്ട് മാംഗോ ജ്യൂസ് വാങ്ങി ഒന്നിൽ പാരസെറ്റമോള് കൂടുതൽ അളവിൽ കലക്കുകയും അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ട്രിപ്പിന് പ്ലാൻ ചെയ്തിട്ട് പോയി. അവിടെ വെച്ചിട്ട് Greeshma അവന് ആ ജ്യൂസ് കൊടുത്തു. അത് കുടിച്ചിട്ട് ഭയങ്കര കയ്പ് എന്ന് പറഞ്ഞിട്ട് sharon ആണെങ്കിൽ അത് തുപ്പിക്കളയുകയും ചെയ്തു. ഈ ചതിയിലും sharon വീണില്ല. കാരണം മാംഗോ ജ്യൂസ് എന്ന് പറയുമ്പോഴേക്കും അത് നല്ല മധുരമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അത് കുടിച്ചിട്ട് അതിൽ കയ്പായിട്ട് തോന്നിയത് കൊണ്ടാണ് sharon അത് തുപ്പിക്കളഞ്ഞത്. അപ്പോൾ ഈ ഒരു ആലോചനയും നടപ്പിൽ വരുത്തുവാനായിട്ട് ഗ്രീഷ്മയ്ക്ക് സാധിച്ചില്ല. പിന്നെ അടുത്ത വഴികൾ Greeshma നോക്കുവാനായിട്ട് തുടങ്ങി.
അപ്പോൾ കഷായത്തിൽ എന്തെങ്കിലും കലക്കി കൊടുക്കാമെന്ന് ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രീഷ്മയുടെ അമ്മാവൻ ഒരു കളനാശിനി വാങ്ങിക്കൊണ്ട് വരികയും അത് Greeshma വന്നിട്ട് കഷായത്തിൽ കലക്കി കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ചിട്ട് Greeshma വന്നിട്ട് ഷാരോണെ വിളിച്ച് തൻ്റെ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല, ഉടനെ ഒന്ന് വീട് വരെ വരണമെന്ന് ആവശ്യപ്പെടുകയും ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്തു ചാടി sharon ഒരു സുഹൃത്തിനോടൊപ്പം നേരെ ഗ്രീഷ്മയുടെ വീട്ടിലോട്ട് വരികയും ചെയ്തു. വീട്ടിൽ വന്ന sharon വീട്ടിനകത്തോട്ട് പോവുകയും സുഹൃത്ത് വെളിയിൽ കാത്തു നിൽക്കുകയും ചെയ്തു. അപ്പോൾ വീട്ടിൽ വന്ന ഷാരോണിൻ്റെ അടുത്ത് Greeshma കുറേ നേരം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവസാനം ഒരു ചലഞ്ച് എന്നുള്ള രീതിയിൽ കയ്പുള്ള കഷായം ഒന്ന് കുടിച്ചു കാണിക്കുവാനായിട്ട് സാധിക്കുമോ എന്ന് പറയുകയും ഷാരോണാകട്ടെ ഈ ലായനി കലർന്ന ആ കഷായം ഒറ്റ വലിക്ക് കുടിക്കുകയും അത് കുടിച്ച ഉടനെ തന്നെ ഷാരണ് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരികയും ഛർദ്ദിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഛർദ്ദിച്ച് തുടങ്ങിയതോടെ പെട്ടെന്ന് തന്നെ sharon പുറത്തോട്ടിറങ്ങി സുഹൃത്തിനോടൊപ്പം നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് ഉണ്ടായത്. ഹോസ്പിറ്റലിൽ പോകുന്ന വഴി പലതവണ ഛർദ്ദിക്കുകയും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ കുറേ ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ പുള്ളി അഡ്മിറ്റായി വല്ലാത്തൊരു നരകമായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സ്ഥിതി, sharon അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് ഒരു തരത്തിലും ഗ്രീഷ്മയ്ക്ക് ഒരു ചെയ്ത ഒരു പ്രവൃത്തിക്ക്, ഈ ക്രൂരകൃത്യത്തിനും ഒട്ടും മാപ്പർഹിക്കുന്ന ഒരു കാര്യമല്ല Greeshma ഇവിടെ ചെയ്തത്. കാരണം ആ മാതാപിതാക്കൾക്ക്, ഷാരൻ്റെ മാതാപിതാക്കൾക്കും മനസ്സിന് എന്തുമാത്രം വേദനയും ഷോക്കുമായിരുന്നിരിക്കും ഈ സംഭവം എന്നുള്ളത് ഊഹിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ഹോസ്പിറ്റലിൽ ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു ഷാരോൺ. രണ്ട് വർഷം മുമ്പാണ് ഈ സംഭവം നടന്നത്. സംഭവം നടന്നിട്ട് വിധി വരുന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ്. ഇതിനെക്കുറിച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇവരുടെ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്. അവിടെയുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു ലോഡ്ജിൽ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത്.
ഒരു ലോഡ്ജിൽ ഭാര്യ ഭർത്താക്കന്മാരോ കഴിച്ചിട്ടുണ്ട്.
അതെ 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 ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരുന്നു. കോളേജിൽ പോകുമ്പോഴും ഒക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴും ഇവളുടെ കഴുത്തിലൊരു മാല ഇവനിട്ട് കൊടുത്തു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ആണെന്നറിയാം.
ആ
അതിനൊന്നും ഇവൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. വേളി ടൂറിസ്റ്റ് വില്ലേജ്, അതുപോലെ തന്നെ വെട്ടുകാട് പള്ളി, അവിടെയുള്ള ബീച്ചുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്,
ഇത് സാറേ കൃത്യമായിട്ട് തെളിവുണ്ട്, ജ്യൂസ് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത്ര ഒരു മ- മണ്ടിയാണോ പെൺകുട്ടി? അത്ര പോലും ചിന്തിക്കാനൊക്കെ അത് മിടിക്കാണെന്നൊക്കെ അറിയുന്നത്, പഠിക്കാനൊക്കെ അതിസമർത്ഥ പെൺകുട്ടിയാണെന്ന് അറിയുന്നത്.
അല്ല, നമ്മൾ ഈ പിന്നെ എത്ര കുറ്റകൃത്യം ചെയ്താലും അത് തെളിയിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലുള്ള ഒരു തെളിവ് അവശേഷിക്കുമല്ലോ.
ആ
അപ്പം എല്ലാം ക്ലിയറാക്കി ചെയ്തതായിരിക്കാം. പക്ഷേ അതിനൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളിലാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ, അല്ല പിടിക്കപ്പെടില്ല എന്തുള്ള ഉറച്ച വിശ്വാസമായിരുന്നോ?
പോലീസ് പിടിക്കപ്പോൾ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് സെർച്ചിലെന്ന് പറഞ്ഞാൽ ഇത് അളവ് കൊടുത്ത അളവ് കൂടിപ്പോയി. അത് കുറേശ്ശെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മരിക്കുള്ളൂ.
ഉം.
ഒറ്റയടിക്ക് ഇത് വെപ്രാളത്തിനിടയ്ക്കും ഇതുപോലെ കലക്കി വെച്ചത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഇത് ബാധിച്ചു.
ഉം.
ഇത് പിന്നെ ഈ കാപ്പിക്കെന്ന് പറയുന്ന പിന്നെ കളനാശിനി അത് ഈ അന്നനാളം തൊട്ട് ദ്രവിച്ചു പോയി, ഇവൻ്റെ വെള്ളമൊന്നും ഇറക്കാൻ പറ്റാതെ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലായത്. പിന്നീട് ഇതിൻ്റെ ഈ കാപ്പിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര ഇരുപത്തിനാല്
പതുക്കെ പതുക്കെ ലായനിയിൽ വല്ലതും ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്ലോ പോയ്സണിങ് വഴി ഷാരോൺ അറിയാതെ തന്നെ ഈ കൃത്യം ചെയ്യാമെന്നായിരുന്നു ഗ്രീഷ്മയുടെ പ്ലാന്. പക്ഷേ ആ പ്ലാന് ചീറ്റിപ്പോയി. വെപ്രാളത്തിൽ എടുത്ത് കൂടുതൽ അളവിൽ കൊണ്ട് കലക്കുകയും അത് കാരണമാണ് മരണം സംഭവിക്കുകയും ചെയ്തത്. ഇനി ഗ്രീഷ്മയുടെ അമ്മ ഇതിൽ എന്താണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇത് കലക്കിയ ആ കുപ്പി എറിഞ്ഞ് പുറത്തേക്കെറിഞ്ഞ് അത് നശിപ്പിച്ച് കളയാൻ സഹായിച്ചത് അമ്മയാണെന്നാണ് അമ്മയുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. പക്ഷേ ഇത് നശിപ്പിച്ചത് മറ്റാരും കാണാത്തതിനാൽ ഇതിന് തെളിവൊന്നും ഇല്ല എന്ന് പറഞ്ഞാണ് ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടത്. ഗ്രീഷ്മയുടെ അമ്മാവനാകട്ടെ ഈ ക്രൂരകൃത്യത്തിന് വേണ്ടിയിട്ടുള്ള കളനാശിനി കൊണ്ട് കൊടുത്തത് ഗ്രീഷ്മയ്ക്ക് ഈ അമ്മാവനാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വന്നതൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയാനും തെളിവൊക്കെ ഇല്ലാതാക്കാനുമൊക്കെ സഹായിച്ചതിൻ്റെ പേരിലാണ് അമ്മാവൻ കുറ്റക്കാരനായതും അമ്മാവൻ്റെ പേരിൽ ശിക്ഷ വന്നതുമൊക്കെ. ഇതിന് ഈ ഒരു സംഭവത്തിൽ Greeshma കുടുങ്ങാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഷാരൻ്റെ ബ്രദർ വന്നിട്ട് ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഷാരൻ്റെ ബ്രദർ വന്നിട്ട് ഗ്രീഷ്മയെ വിളിച്ചിട്ട് ഈ കഷായത്തിനെ കുറിച്ചിട്ട് വിശദമായിട്ട് ചോദിക്കുകയും ഇതിൻ്റെ എന്തളവാണ് കൊടുത്തത്, എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് ഓരോന്നൊക്കെ ചോദിക്കാനുമായിട്ട് തുടങ്ങിയപ്പോൾ ഗ്രീഷ്മയാണെങ്കിലും ആകെപ്പാടെ ബ ബ ബ എന്ന് പറഞ്ഞൊരു അവസ്ഥയിലോട്ട് ഒന്നും പറയാനും വയ്യ, ആകെ മൊത്തം പെട്ടുപോയ ഒരവസ്ഥയിലായി. അപ്പോൾ ഇതൊക്കെ ഷാരൻ്റെ ബ്രദർ വന്നിട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. ആ റെക്കോർഡ് ചെയ്ത ക്ലിപ്പിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ാണോ ഒഴിച്ചു കൊടുത്തത്?
ഒരുമാതിരി ടൈപ്പ് കളർ ഗ്ലാസ്സിലാണ് ഒഴിച്ചു കൊടുത്തത്.
ഗ്ലാസ്സിലാ. ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പം പുത്തൻകട ഫാർമസി കോകിലാക്ഷൻ കഷായം അല്ലേ? നാഗാർജുന എന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
ആ കോകില ആ നാഗാർജുന കോകിലാക്ഷൻ കഷായം.
ഓക്കെ, നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ.
നാഗാർജുന കോകിലാക്ഷൻ കഷായം എന്നുള്ള അതിന്റെ ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത്.
ഓക്കെ ഓക്കെ, അപ്പം നോക്കാം നോക്കാം.
അയച്ചു തന്നിട്ട് അവൾ വാങ്ങുന്നത് പുത്തൻകടയിൽ നിന്നാണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്തായാലും ഒന്നുകൂടെ വിളിച്ച് ഞാൻ ചോദിച്ചു നോക്കാം.
ഉം, ഉം. അയാളെ നമ്പരോ അഡ്രസ്സോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ
അവള് വീട്ടിൽ വരുമ്പോൾ ഞാൻ മൊബൈലിൽ നിന്ന് എങ്ങാനും എടുക്കാൻ ശ്രമിക്കുക, അല്ലാതെ അവള് തരുന്നില്ല.
നല്ലതായിരിക്കും.
എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല. അതുകൊണ്ട്
നീ ഇങ്ങനെ പറ, നിനക്കൊരു ഫ്രണ്ട് ഉണ്ട്, ആ, ഇതൊരു പെൺകുട്ടിയാണ്, അവൾക്ക് ഇങ്ങനെ ഇത് സെയിം പ്രോബ്ലം ഉണ്ട്, ആ, ഇത് കാണിക്കണമെന്ന് പറ, കൺസൾട്ട് ചെയ്യാൻ മരുന്ന്.
ഞാൻ ഇതൊക്കെ പറഞ്ഞു ചേട്ടാ, ഞാൻ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞപ്പം എനിക്ക് എനിക്ക് ഈ നടു നടു നടുവേദന.
അല്ല, നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോബ്ലം? നിനക്കെന്താ ഇത്, എന്ത് പെയിന്? പെയിനിനോ?
ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്തിട്ടും case തെളിയിക്കുവാനായിട്ട് ധാരാളം പ്രതിസന്ധികളാണ് മുന്നിലുണ്ടായിരുന്നത്. ഒന്നാമത് Greeshma കഷായം ഷാറിന് കൊടുക്കുന്നതിന് യാതൊരു ദൃക്സാക്ഷികളോ തെളിവുകളോ ഒന്നുമില്ല. പിന്നീട് ഇവർ രണ്ടുപേരും ഷാറൂണും ഗ്രീഷ്മയും തമ്മിലുള്ള ചാറ്റിങ്ങും ബാക്കിയുള്ള സംഭാഷണങ്ങളും എല്ലാം തന്നെ ചാറ്റ് ഹിസ്റ്ററിയിൽ നിന്നും Greeshma ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. പക്ഷേ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ ഇതൊക്കെ വീണ്ടെടുക്കാനായിട്ട് സാധിച്ചത് വലിയൊരു കാര്യമായി. കേസിൻ്റെ വിസ്താരത്തിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വാർത്തകൾ കണ്ടിട്ട് തിരിച്ചു വരാം.
sharon വധക്കേസിൽ ഈ ശിക്ഷ സംബന്ധിച്ചുള്ള വാദത്തിന്റെ നടപടികളിലേക്കാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതി കടന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും സാധാരണ സ്വാഭാവികമായ നടപടിക്രമം എന്ന നിലയ്ക്ക് പ്രതിയോട് ആണ് കാര്യങ്ങൾ കോടതി ചോദിക്കുക. Greeshma പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ് കോടതിയിൽ ഇപ്പോൾ ആവശ്യപ്പെ പറഞ്ഞിരിക്കുന്നത്. അത് എഴുതി തയ്യാറാക്കി കോടതിക്ക് നൽകുകയായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞത് പറഞ്ഞിരിക്കുന്നത് താൻ ബിരുദാനന്തര ബിരുദം നേടി നേടിയിട്ടുണ്ട്. തനിക്ക് കൂടുതൽ പഠിക്കാനുണ്ട്. ഈ ബിരുദാനന്തര ബിരുദം അടക്കം നേടിയതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ Greeshma കോടതിയിൽ ഹാജരാക്കി. ഈ രേഖാമൂലം നൽകിയ ആവശ്യങ്ങൾ.
ഷാരോൺ എന്തുമാത്രം വേദന അനുഭവിച്ചു കാണും. ആ മാതാപിതാക്കളുടെ ആ ഒരു വേദന പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സങ്കടമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്യാനായിട്ട് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ എങ്ങനെ ആ പെൺകുട്ടിക്ക് മനസ്സ് വന്നു എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു കാര്യം സാധിക്കാനായിട്ട് ഇങ്ങനെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണോ, ഒരു കൊലപാതകമൊക്കെ ചെയ്തിട്ടാണോ ഇതൊക്കെ നേടുന്നത്? ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, മിടുക്കിയായിട്ട് പഠിക്കും എന്നൊക്കെ പഠിച്ച ഒരു ആൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ ഈ പെൺകുട്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ പോരാതെ ഇനിയും പഠിക്കണം, അതിന് തന്നെ വെറുതെ വിടണം എന്നൊക്കെ പറയാൻ എന്ത് അർഹതയാണ് ഇവിടെ ഗ്രീഷ്മയ്ക്കുള്ളത്? യാതൊരു ഉളുപ്പുമില്ലാതെ ഉള്ള ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ എന്ത് മനസാക്ഷിയാണ് ഈ കുട്ടിക്ക് ഉള്ളത് എന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ ഈ കേസിൻ്റെ വിധി വരാനായിട്ട് കാത്തിരിക്കുകയാണ്. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് കിട്ടണം, ഷാരോണിന് വേണ്ട നീതി ലഭിക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് എല്ലാവരും. കാരണം ചെയ്ത ഈ ഒരു ക്രൂര കൃത്യത്തിന് ഒരു സ്ത്രീയായാൽ പോലും അത് മാപ്പ് അർഹിക്കാൻ പറ്റാത്തൊരു കൃത്യമാണ് ഈ പെൺകുട്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിധി എന്താണ് വരുന്നത്, അത് ഷാരോണ് അനുകൂലമായിട്ടും ഷാരോണ് ഒരു സന്തോഷം തരുന്ന രീതിയിലുമുള്ളൊരു വിധി ആയിരിക്കണേ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ട് അധികം ആരും ഇല്ല താനും. കാരണം രണ്ട് വർഷം മുമ്പ് നടന്ന ആ ഒരു കേസിൻ്റെ വിധി കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ ഇന്നത്തെ തലമുറയിൽ ഇതുപോലെയുള്ള ധാരാളം കുറ്റകൃത്യങ്ങൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴേക്കും വളരെയധികം വേദനയും മനസ്സിനെ നടുക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴേക്കും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും മറക്കാതെ അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത ഇതുപോലെയുള്ളൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.